ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ഏതാനും ചില ക്ലാസ്സുകളിൽ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ആ ഗുണങ്ങളുള്ള വിശ്വാസികൾക്ക് നൽകുന്ന ഉന്നതമായ പ്രതിഫലത്തെയാണ് അറിയിക്കുന്നത്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സ്വലഹ മിൻ ആബാഇഹിം വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽമലായികത്തു യദ്ഖുലൂന അലൈഹിം വൽമലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. അതായത് ശാശ്വതമായ സ്വർഗങ്ങൾ, അവരോടൊപ്പം അതിൽ നല്ലവരായ അവരുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ പ്രവേശിക്കുന്നതാണ്. മലക്കുകൾ എല്ലാ വാതിലുകളിലൂടെയും അവരിലോട്ട് ആഗമരാകുന്നതാണ്. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. നിങ്ങൾ സഹനതായി കൈക്കൊണ്ടതിൻ്റെ പേരിൽ നിങ്ങളുടെ മേൽ രക്ഷ വർഷിക്കട്ടെ. പരലോക ഭവനം ഉത്തമം തന്നെ. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ച ഗുണങ്ങൾ ഉള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ അനുഗ്രഹങ്ങൾ അറിയിച്ചിരുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തിൻ്റെ അവസാനത്തിൽ നാം മനസ്സിലാക്കി മേൽ പറയപ്പെട്ട 9 ഗുണങ്ങൾ ഉള്ള ആളുകൾ, ആ 9 ഗുണങ്ങളും കഴിഞ്ഞ 3 ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ചതാണ്. ആ ഗുണങ്ങളുള്ള ആളുകൾക്ക് അള്ളാഹു തആല ഏറ്റവും നല്ല പരലോക ഭവനം നൽകുന്നതാണ്. ആ പരലോക ഭവനം എന്താണെന്ന കാര്യമാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ശാശ്വതമായ ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗം ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. ദുനിയാവിലെ എല്ലാ വസ്തുക്കളും താൽക്കാലികമാണ്, ഒന്നും കാലാകാലത്തേക്കില്ല. ദുനിയാവിലെ സുഖമാണെങ്കിലും രസമാണെങ്കിലും വിജയപരാജയമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഇതെല്ലാം താൽക്കാലികമാണ്. ഇന്ന് ദുഃഖത്തിലാകും, നാളെ സന്തോഷത്തിലാകും, ഇന്ന് നഷ്ടത്തിലാകും, നാളെ ലാഭത്തിലാകും. ഇത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ പരലോകത്തൊരിക്കലും അങ്ങനെയല്ല. ഒരാൾ വിജയിയാണെങ്കിൽ അവൻ കാലാകാലം വിജയി തന്നെയാണ്. അവിടുത്തെ ജീവിതം ഒരിക്കലും അവസാനിക്കുന്ന ജീവിതമല്ല, കാലാകാലത്തേക്കാണ്. പരലോകത്തൊരാൾ പരാജയപ്പെടുകയാണെങ്കിൽ അവൻ കാലാകാലം പരാജയത്തിലുമാണ്. അതുകൊണ്ട് അള്ളാഹു തആലയെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാക്കുന്നവർ അവർക്കൊരിക്കലും അവസാനിക്കാത്ത അനുഗ്രഹങ്ങളുള്ള സ്വർഗം അല്ലാഹു തആല ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, മാതാപിതാക്കളാകട്ടെ, ഭാര്യ, സന്താനങ്ങളാകട്ടെ, ഇവരെല്ലാവരും നല്ലത് ചെയ്ത ആളുകളാണെങ്കിൽ, ഇവരെല്ലാവരും സ്വർഗത്തിന് അവകാശികളായ ആളുകളാണെങ്കിൽ ഇവരും അവരോടൊപ്പം സ്വർഗത്തിൽ ഉണ്ടാവുന്നതാണ്. അഥവാ ദുനിയാവിൽ ഒരുമിച്ച് സന്തോഷിച്ച് ജീവിച്ചതുപോലെ സ്വർഗത്തിലും എല്ലാവരും നല്ലവരാണെങ്കിൽ കുടുംബത്തോടുകൂടി നല്ല രീതിയിൽ സന്തോഷിച്ചുകൊണ്ട് ജീവിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുപോലെ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിൽ നിന്നും ഈ ഗുണങ്ങൾ ഉള്ള ആളുകളെ മലക്കുകൾ അഭിസംബോധനം ചെയ്യുകയും മലക്കുകൾ അവരെ വിളിക്കുകയും ചെയ്യുന്നതാണ്. അവർക്ക് എന്നെന്നും സമാധാനമാണെന്ന കാര്യം മലക്കുകൾ അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ്. ദുന്യാവിൽ അവർ പാപകർമ്മങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടും അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടും ക്ഷമ കൈക്കൊണ്ടവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവന്നു, അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പ്രവർത്തനങ്ങൾ ദുന്യാവിൽ ചെയ്തതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സമാധാനമാണ്, ഉന്നതമായ വിജയമാണെന്ന് മലക്കുകൾ അവരോട് പറയുന്നതും അവരെ ബഹുമാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും സ്വീകരിക്കുന്നതുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ച ഗുണങ്ങൾ, ആ ഗുണങ്ങൾ ഉള്ള ആളുകൾക്ക് ഇരു ലോകത്തും ഉന്നതമായ വിജയമായിരിക്കും ഉണ്ടാവുക. പരലോകത്ത് വലിയ ആദരവും ബഹുമാനവും സന്തോഷവും അവർക്ക് ഉണ്ടാവുന്നതാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല നിഷേധികൾക്ക് ഇതിൻ്റെ നേരെ വിപരീതമാണ് ഉണ്ടാവുക, അവർക്ക് വലിയ പരാജയമാണ് ഉണ്ടാവുക എന്ന കാര്യം അറിയിക്കുന്നു.
والذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به
أن يوصل ويفسدون في الأرض أولئك لهم اللعنة ولهم سوء الدار. അള്ളാഹുവിൻ്റെ കരാർ ബലപ്പെടുത്തിയതിന് ശേഷം പൊളിക്കുകയും ചേർക്കപ്പെടണമെന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങൾ മുറിക്കുകയും ഭൂമിയിൽ നാശമുണ്ടാക്കുകയും ചെയ്തവർക്ക് ശാപവും മോശമായ ഭവനവുമുണ്ട്.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളെ പറ്റിയാണ് പറയുന്നത്. അഥവാ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ നാം മനസ്സിലാക്കി. അതിൽ നാം പറഞ്ഞു, വിശ്വാസികൾ അള്ളാഹുവുമായി ഉണ്ടാക്കിയ കരാറിനെ പൂർത്തിയാക്കുന്നവരാണ്. അഥവാ അള്ളാഹു തആല ആലമുൽ അർവാഹിൽ വെച്ച് അള്ളാഹു റബ്ബാണെന്ന കാര്യം അറിയിച്ചു തരികയും അതിനെ മനുഷ്യർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരിലൂടെ അള്ളാഹു തആല അള്ളാഹു ഏകനാണെന്നും അവനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന കാര്യവും അറിയിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ പ്രകൃതം തന്നെ അള്ളാഹു തആല ഏകദൈവ വിശ്വാസം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ സജ്ജീകരിക്കുകയുണ്ടായി. ഏതൊരാളും യഥാർത്ഥമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ കാണുന്ന സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന അള്ളാഹു ഏകനാണെന്നും ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഏകനായൊരു അള്ളാഹു ആണെന്നും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അള്ളാഹു മനുഷ്യർക്ക് ബുദ്ധി നൽകി, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകി. ആ ബുദ്ധിയും കഴിവും ഉപയോഗിച്ചുകൊണ്ട് ആര് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിലും അവർക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ടും അള്ളാഹുവിനെ മനസ്സിലാക്കാതെ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും വിരുദ്ധമായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ. അതുപോലെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കി, യഥാർത്ഥ വിശ്വാസികൾ അവർ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യത കൽപ്പിക്കുന്നവരാണ്. അത് കുടുംബ ബന്ധമാവട്ടെ, സുഹൃത്തുക്കളോടുള്ള ബന്ധമാകട്ടെ, അയൽവാസികളോടുള്ള ബന്ധമാകട്ടെ, പണക്കാർ പാവങ്ങളോടുള്ള ബന്ധമാകട്ടെ, ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം ബന്ധങ്ങളുണ്ടോ എല്ലാ ബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യത കൽപ്പിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്നുള്ളത്. അങ്ങനെ ബന്ധങ്ങൾക്ക് വേണ്ട പ്രാധാന്യത കൽപ്പിക്കാതെ, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ബന്ധം പുലർത്താതെ ബന്ധങ്ങൾ മുറിച്ചു കളയുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ, അതുപോലെ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ട് ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന, അശാന്തി ഉണ്ടാക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും വലിയ നഷ്ടവാളികളാണ്. ഇവർക്ക് അള്ളാഹുവിൻ്റെ വലിയ ശാപമുണ്ട്. അവർ പരലോകത്ത് വലിയ പരാജിതരായിരിക്കുമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അഥവാ കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായി നാം വിശദീകരിച്ച 9 ഗുണങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാതെ അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി ജീവിക്കുകയും ഭൂമിയിൽ അശാന്തി ഉണ്ടാക്കുകയും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുകയും നല്ല രീതിയിൽ ബന്ധങ്ങൾ പുലർത്താതെ ബന്ധങ്ങൾ മുറിച്ചു കളയുകയും ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ മോശമായ ദുർഗുണങ്ങളുള്ള ആളുകൾ, വിശ്വാസികളല്ലാത്ത ആളുകൾ, അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസത്തെ എതിർക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. അവർ ഇരുലോകത്തും വലിയ പരാജിതരായി തീരുന്നതാണ്. പരലോകത്ത് അവർക്ക് വലിയ ശിക്ഷയുണ്ടാവുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു തആല അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന ഉന്നതമായ അനുഗ്രഹങ്ങളും അള്ളാഹുവിനെ അനുസരിക്കാതെ ശാരീരിക ഇച്ഛകൾക്ക് പിന്നാലെ നടന്നുകൊണ്ട് ഭൗതികമായ താല്പര്യങ്ങൾ മാത്രം പൂർത്തിയാക്കി അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കുണ്ടാവുന്ന വലിയ പരാജയവും അറിയിച്ചിരുകയാണ് ചെയ്തിരിക്കുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.